ഈ കാലയളവിൽ സുവിശേഷം എന്ന് പറയുന്നത് കേൾക്കുന്ന ആൾക്കാർക്ക് അലർജിയായി. സുവിശേഷ വേലക്കാരനെന്ന് പറയുന്നത് കേൾക്കുന്ന ആൾക്കാർക്ക് അലർജിയായി. അതുകൊണ്ട് തന്നെ സുവിശേഷ വേലക്കാരനെന്ന് പറയുമ്പോൾ എല്ലാവരും മറ്റൊരു കണ്ണോടെ കാണുകയാണ്. കാരണം സുവിശേഷ വേലക്കാരുടെ ജീവിതവും പ്രവൃത്തിയൊക്കെ തന്നെയാണ്. എന്നാൽ ഇവിടെ നമുക്ക് നമ്മുടെ ജീവിതത്തിലൂടെ ഒന്ന് വ്യത്യസ്തമായി ഈ സുവിശേഷത്തിൻ്റെ ശരിക്കുള്ള ഒരു പകർപ്പായി നിൽക്കാൻ സാധിക്കുമോ? ഇന്ന് ആഗമന കാലം തുടങ്ങുകയാണ്, ADVENT. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് സെലിബ്രേറ്റിംഗ് the good news എന്നുള്ളതാണ്. ക്രിസ്മസിന് തൊട്ട് മുമ്പുള്ള 4 ആഴ്ചകൾ ഈ ആഗമനകാലമായി ക്രിസ്മസിൻ്റെ തലേനാൾ വരെയുള്ള ദിവസങ്ങളിൽ നാം ആചരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. എല്ലാ വർഷവും ക്രിസ്ത്യൻ കലണ്ടർ പ്രകാരം അങ്ങനെയാണ് കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ പുതിയ മാസത്തിൻ്റെ ഈ പുതിയ ദിവസത്തിൽ 1-ാം തീയതി, ഈ പുനരുത്ഥാന ദിവസം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനത്തിനോടനുബന്ധിച്ച കാര്യങ്ങൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുവാനായിട്ട് നമ്മൾ കടന്നു പോവുകയാണ്. ഈ നാളുകളിലൊക്കെയും ഈ ചിന്തകളും ദൈവവചനവും ഒക്കെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആത്മീയ തലങ്ങളിൽ കുറച്ചുകൂടെ നമ്മെ തേടി വന്ന യേശുവുമായിട്ടുള്ള അടുത്ത ഒരു ബന്ധത്തിലേക്ക് കുറച്ചുകൂടെ കുറച്ചുകൂടെ അടുത്ത് വരാൻ ദൈവമിടയാക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഞാൻ ഇവിടെ വായിച്ച് കേൾപ്പിച്ച വേദഭാഗങ്ങളിൽ നിന്നും അപ്പോസ്തല പ്രവർത്തികൾ 9-ാം അധ്യായം അതിൻ്റെ 17ഉം 18ഉം വാക്യങ്ങൾ വായിക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തികൾ 9-ാം അധ്യായം അതിൻ്റെ 17ഉം 18ഉം വാക്യങ്ങൾ. അങ്ങനെ അനന്യാസ് ആ വീട്ടിൽ ചെന്ന് അവൻ്റെ മേൽ കൈവച്ചു, ശൗലേ സഹോദര, നീ കാഴ്ച പ്രാപിച്ച് പരിശുദ്ധാത്മപൂർണനാകേണ്ടതിന് നീ വന്ന വഴിയിൽ നിനക്ക് പ്രത്യക്ഷനായ യേശു എന്ന കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ്റെ കണ്ണിൽ നിന്ന് ചെതുമ്പൽ പോലെ വീണു. കാഴ്ച ലഭിച്ച് അവൻ എഴുന്നേറ്റ് സ്നാനമേൽക്കുകയും ആഹാരം കൈക്കൊണ്ട് ബലം പ്രാപിക്കുകയും ചെയ്തു. നമ്മുടെ ചിന്താവിഷയം സെലിബ്രേറ്റിംഗ് the good news, സുവിശേഷത്തിൻ്റെ ആഘോഷമാണ്. മറിയ എലിസബത്തിനെ കണ്ടെത്തുന്നതും അപ്പോഴുണ്ടാകുന്ന ആത്മീക അനുഭവങ്ങളും എല്ലാം നമ്മൾ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായത്തിൽ വായിച്ചു. മോശെ ദൈവം ഒരു വിമോചകനായിട്ട് തിരഞ്ഞെടുത്ത അനുഭവങ്ങൾ, അതിൻ്റെ ആ പ്രാരംഭഘട്ടത്തിലുള്ള സംഭവങ്ങളും നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കാനായിട്ടിടയായി. ഞാൻ ഇന്ന് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ഭാഗം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: കുഞ്ഞ് സൗന്ദര്യമുള്ളവനെന്ന് കണ്ടിട്ട് ആ കുഞ്ഞിനെ കളയാൻ, വെള്ളത്തിലൊഴുക്കാൻ അപ്പനും അമ്മയ്ക്കും മനസ്സ് വന്നില്ല. അപ്പൊ ഞാൻ ചിന്തിച്ചു, സൗന്ദര്യമില്ലാതിരുന്നെങ്കിലോ ഇതങ്ങ് പോട്ടെ എന്ന് ചിന്തിക്കുമായിരുന്നു അപ്പനും അമ്മയും, അറിയില്ല. അപ്പോ ഓരോ വ്യക്തിക്ക് സൗന്ദര്യം കൊടുക്കുന്നതും കഴിവുകൾ കൊടുക്കുന്നതും അവന് നന്മകൾ കൊടുക്കുന്നതിന് എല്ലാത്തിനും ദൈവത്തിനൊരു പേർപ്പസ് ഉണ്ടെന്നാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തും നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്നത് ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു ഉദ്ദേശമുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ദൈവത്തിൻ്റെ പദ്ധതികൾ വ്യത്യസ്തമായ തലങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ കാണുന്നത് ശൗൽ എന്ന വ്യക്തിയെക്കുറിച്ചാണ്. ശൗലിന് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മത തീവ്രവാദിയായിരുന്നു വേണമെങ്കിൽ പറയാം. താൻ വിശ്വസിച്ചിരുന്ന കാര്യത്തിൽ തനിക്ക് കിട്ടിയ ബോധ്യപ്രകാരം, താൻ മനസ്സിലാക്കിയ തൻ്റെ പാരമ്പര്യപ്രകാരം താൻ വിശ്വസിച്ച യഹൂദ മതത്തിൽ താൻ 100% വിശ്വസ്തനായിരുന്നു. അതിന് വിരുദ്ധമായിട്ട് കടന്നു വരുന്ന കാര്യങ്ങൾ തനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിന് കായിക ബലം കൊണ്ടും ആയുധം കൊണ്ടും കഴിവുകൾ കൊണ്ടും അധികാരം കൊണ്ടും എതിർക്കാനും കീഴ്പ്പെടുത്താനും താൻ അതിൽ വളരെ ശക്തനായി, വളരെ തൽപരനായി, ധൈര്യശാലിയായി മുന്നോട്ട് പോകുന്നത് കാണാൻ കഴിയും. എന്നാൽ താൻ അങ്ങനെ ക്രൈസ്തവരെ ഒടുക്കുവാൻ വേണ്ടി കടന്നു പോകുന്ന യാത്രയിൽ ജെറുസലേമിൽ നിന്ന് ദമസ്കോസിലേക്ക് അന്ന് ആ യാത്ര ചെയ്യാൻ ഏകദേശം ഒരു ആഴ്ചയോളം വേണ്ടി വരുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ യാത്രയിൽ തനിക്ക് വ്യക്തമായൊരു ലക്ഷ്യമുണ്ടായിരുന്നു. എവിടെ യേശുവിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് ആരെല്ലാം ഒരുമിച്ച് കൂടുന്നു അവരെയൊക്കെ നശിപ്പിക്കുക, അവരെ തകർക്കുക, അവരിനി വേണ്ട ഈ ഭൂമിയിൽ, അവരെ അറസ്റ്റ് ചെയ്യുക. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇന്ന് നമ്മുടെ ഭാരതത്തിലും പല സ്ഥലങ്ങളിലും അങ്ങനെയുള്ള അനുഭവങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും നമുക്കിവിടെ ഇത്രയും സ്വാതന്ത്ര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊന്നും വലിയ കാര്യമായിട്ട് നമുക്ക് തോന്നുന്നില്ലായിരിക്കാം. പക്ഷേ അന്ന് അവിടുത്തെ സഭയിൽ ഇങ്ങനെയുള്ള ഒരു പ്രതികൂലം നേരിട്ടപ്പോൾ സ്വാഭാവികമായും ആരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി എന്നുള്ളത് അനന്യാസും കർത്താവും തമ്മിലുള്ള സംഭാഷണത്തിൽ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോ ശൗലിനെ കുറിച്ചുള്ള വാർത്ത ക്രൈസ്തവരുടെ പരക്കാൻ തുടങ്ങി. അദ്ദേഹം നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. നമ്മൾ അറസ്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് മതനേതാക്കന്മാരുടെ അധികാരപത്രമുണ്ട്. ആ ലൈസൻസും കൊണ്ടാണ് താൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ശൗല് മുന്നും പിന്നും നോക്കാതെ അത് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും സഭ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാകണം. പ്രതികൂലങ്ങൾ ഏറുമ്പോൾ സഭയ്ക്ക് ചെയ്യാനുള്ളത് അത് തന്നെയാണ്, പ്രാർത്ഥന. പ്രാർത്ഥന നമുക്കൊരിക്കലും മുടക്കാൻ കഴിയുകയില്ല. ആവശ്യം വരുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും കരയുകയും ഉപവസിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ദൈവസന്നിധിയിൽ ദൈവമക്കൾ സഭയായി ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ച അനുഭവങ്ങൾ പലതും നമുക്ക് അപ്പോസ്തലന്മാരുടെ പ്രവർത്തികളിൽ കാണാൻ കഴിയും. അപ്പൊ ഇവിടെ സ്വാഭാവികമായും സഭ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ഇരിക്കുമ്പോൾ ദമസ്കോസിന്റെ പടിവാതിൽക്കലോട് അടുക്കുമ്പോഴാണ് കർത്താവുമായിട്ടൊരു എൻകൗണ്ടർ തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്.
താൻ വിചാരിക്കുന്നത് ദൈവത്തിന് വേണ്ടി താൻ എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളതാണ്. ദൈവത്തോട് ഭയങ്കര തീക്ഷ്ണത ഉണ്ടെന്നാണ്. ദൈവത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ താൻ ഒരുക്കമുള്ളവനാണ്. അത്രയേറെ മതഭക്തനായിരുന്നു താൻ. പക്ഷെ വ്യത്യസ്തമായ ഒരു തലത്തിൽ ദൈവം തന്നോട് ഇടപെടുമ്പോൾ താൻ നിലത്ത് വീഴുന്നു. നമുക്ക് അനുഭവങ്ങൾ അറിയാം. തൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയാണ്. യേശു കർത്താവിൻ്റെ ശബ്ദം താൻ കേൾക്കുകയാണ്. ശൗലേ ശൗലേ, നീ എന്നെ ദ്രോഹിക്കുന്നതെന്ത്? ആരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ബഹുമാനത്തോടെ താൻ ചോദിക്കുന്നു, കർത്താവേ, നീ ആരാണ്? അപ്പോ ആ ശബ്ദം പറയുന്നു, നീ ഉപദ്രവിക്കുന്ന ക്രിസ്തു തന്നെയാണ് ഞാൻ. അദ്ദേഹം ക്രിസ്ത്യാനികളാണ് ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ യേശു കർത്താവ് പറയുന്നത്, അത് എൻ്റെ ശരീരത്തിലേൽക്കുന്ന മുറിവുകൾ, വേദനകൾ എൻ്റേതാണ്, അതുകൊണ്ട് നിനക്കിത് നല്ലതല്ല. പിന്നെ ദൈവം കർത്താവ് ചില കാര്യങ്ങൾ തന്നോടത് പറയുന്നു. ഭയങ്കര ആവേശപൂർവ്വം ഭയങ്കര ശക്തനായി അധികാരവും അഹങ്കാരവും കൊണ്ട് നിറഞ്ഞവനായി ഇറങ്ങിത്തിരിച്ചവൻ ഇപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പരസഹായം തേടുന്നവനായി മാറി. ആരോഗ്യമുള്ള കാലത്തും കഴിവുകളുള്ള കാലത്തും കുറേയൊക്കെ അങ്ങ് ചെയ്തു മറിക്കാം എന്ന് നമുക്കൊക്കെ തോന്നും. പക്ഷെ നാളുകൾ കഴിയുമ്പോൾ പലപ്പോഴും നമ്മുടെ കഴിവുകൾ ഒന്നുമല്ല എന്ന് തെളിയിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. മറിയയുടെ പാട്ട് നമ്മൾ പിന്നെയും പിന്നെയും ധ്യാനിക്കണം. വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തു, സമ്പന്നന്മാര് വെറുതെ അയച്ചു കളഞ്ഞു. എത്ര മനോഹരമായിട്ടാണ് മറിയ ആ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. വിശന്നിരിക്കുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുത്തു കർത്താവ് തൃപ്തരാക്കി എന്ന് പറഞ്ഞാൽ സമ്പന്നന്മാരൊക്കെ കർത്താവിന് അങ്ങോട്ട് പിടിക്കുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കാതിരിക്കുക. സമ്പത്ത് തരുന്നതിനാൽ ദൈവത്തിന് സ്തോത്രം. പക്ഷേ അതിനകത്ത് അഹങ്കരിക്കാനല്ല എന്ന് മാത്രം. പക്ഷെ ഇവിടെ ഇത്രയുമൊക്കെ അഹങ്കാരത്തോട് ഇറങ്ങി വന്ന ശൗൽ ഇതാ വീണ് കിടക്കുകയാണ്. ഒന്ന് എഴുന്നേൽക്കാൻ, ഒന്ന് ഇരിക്കാൻ ആരുടെയെങ്കിലും സഹായം വേണം. കാരണം കാഴ്ച നഷ്ടപ്പെട്ടു. ഒടുവിൽ ദൈവം വേറൊരു മനുഷ്യനോട് സംസാരിക്കുകയാണ്, അനന്യാസ്. ഞാൻ ഇന്നലെ രാത്രിയും ഈ വചനങ്ങൾ ധ്യാനിച്ചുകൊണ്ടിരുന്നു. എന്തുകൊണ്ട് അപ്പോസ്തലന്മാരിൽ പ്രധാനിയായ പത്രോസിനെ ദൈവം വിളിച്ചില്ല ശൗലിൻ്റെ അടുക്കൽ പോകാൻ? ഒരു മഹത്വകരമായ ശുശ്രൂഷ, ഭൂഖണ്ഡങ്ങളിൽ സുവിശേഷം അറിയിക്കാനുള്ള ഒരു വ്യക്തിയായി ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു വ്യക്തിയെ ഒന്ന് പ്രാർത്ഥിച്ച് അഭിഷേകം ചെയ്തിറക്കാൻ, നിയോഗിച്ചിറക്കാൻ എന്തുകൊണ്ട് ദൈവം ശ്രേഷ്ഠ അപ്പോസ്തലന്മാരെ ദൈവം ഉപയോഗിച്ചില്ല? അവിടെ ഇരിക്കുന്ന അനന്യാസ്, അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്, ഒരു അത്മായനാണ്. അപ്പോൾ നേതൃത്വങ്ങൾ അവിടെ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ ഒരു അൽമായനായിരിക്കുന്ന ഒരു സാധാരണക്കാരനായിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് വിളിച്ചിറക്കുന്നു. ഞാനത് ഇന്നലെ കുറേ നേരം രാത്രിയിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്തായിരിക്കാം? പല ചിന്തകൾ എൻ്റെ മനസ്സിനകത്തൂടെ കടന്നുപോയി. കർത്താവ് ആരെയും ഉപയോഗിക്കാൻ ശക്തനാണ്. കർത്താവ് ആരെയും ഉപയോഗിക്കാൻ ശക്തനാണ്. ഏത് തലങ്ങളിലിരിക്കുന്നവരെയും പ്രയോജനപ്പെടുത്താൻ ശക്തനാണ്. യേശു പറഞ്ഞാൽ അതുപോലെ പ്രവർത്തിക്കാൻ മനസ്സുള്ള ഏവരെയും കർത്താവ് ഉപയോഗിക്കുവാൻ ശക്തനാണ്. അനന്യാസിനോട് കർത്താവ് പറഞ്ഞു, നീ പോയി അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ ക്ലിയർ ആയിട്ടാണ്, വളരെ വ്യക്തമായി കർത്താവ് അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുകയാണ്. നീ അവിടേക്ക് കടന്നു പോകണം. ആ സ്ട്രീറ്റിന്റെ പേര് പറഞ്ഞു കൊടുത്തു, ആരുടെ വീട്ടിലെ ആ കെയർ ഓഫ് പറഞ്ഞു കൊടുക്കുകയാണ്. അവിടേക്ക് നീ കടന്നു പോവുക. ആ അഡ്രസ്സെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അവിടെ ശൗലെന്നൊരുത്തൻ ഇരിപ്പുണ്ട്, ഞാൻ അവനോട് ഇന്ന രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നീ പോയി പ്രാർത്ഥിക്കണം. അനന്യാസ് എന്നൊരുവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അനന്യാസിനൊരു ധൈര്യം വരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ആഹാ, അവനെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കയ്യിൽ അധികാരപത്രമുണ്ട്, ഞങ്ങളെല്ലാം തകർത്ത് കളയാനുള്ള എല്ലാ കഴിവുകളും ആയിട്ടിറങ്ങി തിരിച്ചിരിക്കുകയാണ്, ക്രൈസ്തവ സഭയ്ക്ക് ഒരു മഹാശാപമായി തീർന്നവനാണ്, എന്നെ കൊല്ലാനാണോ കർത്താവിനെ അയക്കുന്നതെന്നൊരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. കർത്താവ് പറഞ്ഞു, അല്ല, അവനെ ഞാൻ അവന് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും. ഇന്ന് അവൻ ക്രൈസ്തവ സഭ ഉപദ്രവിക്കുന്നു, ഇനി അവൻ എനിക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടം സഹിക്കാനിരിക്കുന്നു എന്ന് ഞാൻ അവനെ പഠിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു മാനപാത്രമാണ്, അതുകൊണ്ട് നീ പോകണം. അങ്ങനെ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുന്നില്ല. കാരണം ദൈവം ശൗലിനോട് പറഞ്ഞു കഴിഞ്ഞു അനന്യാസ് ഒരുവൻ ഇവിടെ വരുമെന്ന്. അപ്പൊ കർത്താവിന് അനന്യാസിന്റെ വിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ അവൻ പോകുമെന്ന് ഉറപ്പുണ്ട്. എന്ന് പറഞ്ഞാൽ പത്രോസ് പോകത്തില്ലെന്നല്ല നിന്റെ അർത്ഥം. പക്ഷെ ദൈവം അനുസരണമുള്ള ഏതൊരു വ്യക്തിയെയും, അവനൊരു പക്ഷേ ബൈബിൾ കോളേജിലോ സെമിനാരിയിലോ പോയി പഠിച്ചവനായിരിക്കണമെന്നില്ല, പക്ഷേ ദൈവസന്നിധിയിൽ ഭയഭക്തനായി ജീവിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരുവനോട് ദൈവം സംസാരിക്കാൻ തയ്യാറാവുകയാണ്. കർത്താവിന് ആരാണോ അവൈലബിൾ ആയിരിക്കുന്നത് അവരെ ഉപയോഗിപ്പാൻ ശക്തനാണ്. സുവിശേഷത്തിന്റെ ആഘോഷമായി നമ്മൾ കൊണ്ടാടുമ്പോൾ, പ്രത്യേകിച്ചും എനിക്ക് സന്തോഷമുള്ളത് ഈ സഭയുടെ ആഭിമുഖ്യത്തിൽ ഒരു സുവിശേഷ യോഗം കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ആരംഭിച്ചു, ഈ മാസം അത് വീണ്ടും തുടരുകയാണ്. സുവിശേഷം മാസങ്ങളും കാലങ്ങളും അതിങ്ങനെ പരന്നുകൊണ്ടേയിരിക്കും, തലമുറ തലമുറ കൈമാറ്റപ്പെട്ടുകൊണ്ടിരിക്കും. എൻ്റെ കൊച്ചു കാലങ്ങളിൽ സൺഡേ സ്കൂളിലൊക്കെ പോകുമ്പോൾ സൺഡേ സ്കൂൾ ദിനത്തിലെല്ലാം ആനിവേഴ്സറികൾ നടക്കുമ്പോൾ ഒരു റാലിയെല്ലാം വയ്ക്കാറുണ്ട്. അപ്പം അന്നെല്ലാം മുദ്രാവാക്യങ്ങൾ വിളിച്ചു പറയും. അർത്ഥം മനസ്സിലാക്കാതെയാണെങ്കിലും ഘോഷത്തോടെ ഞങ്ങളും വിളിച്ചുകൊണ്ട് പോകും. സുവിശേഷത്തിന്റെ ദീപം അത് തലമുറ തലമുറ കൈമാറും, അത് അണയാതെ ഞങ്ങൾ സൂക്ഷിക്കും. അന്നറിയാതെ അർത്ഥം ഗ്രഹിക്കാതെയാണ് ഞാനും ആ മുദ്രാവാക്യം ഏറ്റുപറഞ്ഞത്. എങ്കിലും പിന്നത്തേതിൽ കർത്താവ് ആ എൻ്റെ അധരങ്ങളിൽ നിന്ന് വാക്കിൻ പ്രകാരം ഇന്നും ആ സുവിശേഷ ദീപം കയ്യിലേന്തുവാൻ കർത്താവ് കൃപ നൽകിയതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവം തൻ്റെ ആ പദ്ധതി ഇപ്പോഴും നിറവേറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് യേശു 12 അപ്പോസ്തലന്മാരിലൂടെ തുടങ്ങിയ ആ സുവിശേഷീകരണം, ആ ഗോസ്പലൈസേഷൻ സഭയ്ക്ക് കൈമാറി. സഭയുടെ ദൗത്യം എന്ന് പറയുന്നത് സുവിശേഷീകരണമാണ്. ബിൽഡിങ്ങുകൾ പണിയുന്നതല്ല, ബിൽഡിംഗ് ആവശ്യമാണ്.
കെട്ടിടങ്ങൾ ആവശ്യമാണ്, സ്ഥാപനങ്ങൾ ആവശ്യമാണ്, അതെല്ലാം നമ്മുടെ മിഷന്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷേ മിഷ്യോ ഡൈ എന്ന് നമ്മൾ സാധാരണ പഠിക്കാറുണ്ട്. Mission belongs to God. Mission ദൈവത്തിൻ്റെതാണ്, ദൗത്യം ദൈവത്തിൻ്റെതാണ്. ആ ദൗത്യം ഒരു പ്രത്യേക സംഘടനയുടെയോ ഒരു സഭയുടെയോ ഏതെങ്കിലുമായിട്ടുള്ള ഒരു കൂട്ടായ്മയുടേതല്ല. ദൗത്യം, mission belongs to God. Mission, ദൗത്യം ദൈവത്തിൻ്റെതാണ്. ആ ദൗത്യം നിറവേറ്റാൻ ദൈവം സഭയെ ഏൽപ്പിച്ചിരിക്കുന്നു. സഭ എന്ന് പറയുമ്പോൾ അതിലുള്ള ഓരോ അംഗങ്ങളും കർത്താവിന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും ഓരോ വ്യക്തികളും സഭയുടെ അംഗങ്ങളാണ്, അതിന്റെ പാർട്ടാണ്. അങ്ങനെയാണെങ്കിൽ സഭ ഒരുമിച്ച് ഓരോ വ്യക്തികളും ഒന്നിച്ചു ചേർന്ന് ചെയ്യേണ്ടതായ ദൗത്യമാണ് സുവിശേഷീകരണം. അങ്ങനെ മിഷണറിമാർ നമ്മുടെ നാട്ടിൽ എത്താതിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു? പക്ഷേ നമുക്ക് ലഭിച്ച ആ ദീപം, ആ സുവിശേഷ ദീപം, ആ വെളിച്ചം മങ്ങിപ്പോയോ? ഈ കാലയളവിൽ സുവിശേഷം എന്ന് പറയുന്നത് കേൾക്കുന്ന ആൾക്കാർക്ക് അലർജിയായി. സുവിശേഷ വേലക്കാരൻ എന്ന് പറയുന്നത് കേൾക്കുന്ന ആൾക്കാർക്ക് അലർജിയായി. അതുകൊണ്ട് തന്നെ സുവിശേഷ വേലക്കാരൻ എന്ന് പറയുമ്പോൾ എല്ലാവരും മറ്റൊരു കണ്ണോടെ കാണുകയാണ്. കാരണം സുവിശേഷ വേലക്കാരുടെ ജീവിതവും പ്രവൃത്തിയൊക്കെ തന്നെയാണ്. എന്നാൽ ഇവിടെ നമുക്ക് നമ്മുടെ ജീവിതത്തിലൂടെ ഒന്ന് വ്യത്യസ്തമായി ഈ സുവിശേഷത്തിന്റെ ശരിക്കുള്ള ഒരു പകർപ്പായി നിൽക്കാൻ സാധിക്കുമോ? ക്രിസ്തുവിന്റെ പത്രമെന്നാണ് പൗലോസ് അപ്പോസ്തലനൊക്കെ നമ്മെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അനന്യാസ് അവിടെ കടന്നു പോകുന്നുണ്ട്. ആ സമയത്ത് ഈ മനുഷ്യൻ തിന്നാതെയും കുടിക്കാതെയും ശരിക്കും ഉപവാസം, പട്ടിണി കിടക്കുകയാണ്. കാഴ്ച നഷ്ടപ്പെട്ടു പോയി. തനിക്ക് ശരിക്ക് കാഴ്ച ഉണ്ടായിരുന്ന സമയത്ത് യേശു ആരെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ തൻ്റെ ഭൗതിക കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ തൻ്റെ ആന്തരിക കണ്ണ് ദൈവം തുറക്കാനിടയായി. പലപ്പോഴും നമുക്ക് പലതും ഉള്ളപ്പോൾ ദൈവത്തെ അറിയാൻ കഴിയുന്നില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചില സന്ദർഭങ്ങളിൽ നമുക്കുണ്ടെന്ന് അഹങ്കരിക്കുന്ന പലതിനെയും ദൈവം അടച്ചു കളയാൻ സാധ്യതയുണ്ട്, നമ്മുടെ അകത്തെ മനുഷ്യന്റെ കണ്ണുകൾ തുറക്കാൻ. ഞാനൊരിക്കലും ഒരു പുസ്തകത്തിൽ വായിച്ചത്, ഒരു മനുഷ്യൻ രവീന്ദ്രനാഥ് ടാഗോർ ഒരിക്കലും ഒരു രാത്രിയിൽ ഒരു ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്യുകയാണ്. അദ്ദേഹം ആ ഹൗസ് ബോട്ടിൽ ഒരു മെഴുകുതിരി വെളിച്ചത്തിൽ ഒരു ചെറിയ ദീപം അത് കത്തിച്ചു വെച്ചിട്ട് ഏതോ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അത്രേ. പെട്ടെന്ന് ഒരു കാറ്റടിച്ചു. ആ രാത്രിയിൽ ആ മെഴുകുതിരി അണഞ്ഞു. തൻ്റെ മുൻപിലിരിക്കുന്ന പുസ്തകം തനിക്ക് വായിക്കാൻ കഴിയാതെ കുറെ നേരം താൻ കണ്ണുകളടച്ചവിടിരുന്നു. എന്നാൽ അല്പം കഴിഞ്ഞ് താൻ കണ്ണു തുറന്നപ്പോൾ തന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു അത്രേ. ചന്ദ്രനിൽ നിന്ന് വരുന്ന നിലാവെളിച്ചം ആ താൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പുഴയിൽ, ആ നദിയിൽ, ആ വെള്ളത്തിൽ പതിയുന്ന ആ നിലാവെളിച്ചം, വെള്ളം വെട്ടിത്തിളങ്ങുന്നത്, മരങ്ങൾ പ്രകാശമായി നിൽക്കുന്നത്, തൻ്റെ ആ ഹൗസ് ബോട്ടിലേക്ക് ആ വാതിലിലൂടെ അകത്തേക്ക് കടന്നു വരുന്ന ആ പ്രകാശം തൻ്റെ മുറിയെ, താനായി ഇരിക്കുന്ന ആ ഹൗസ് ബോട്ടിനെ പ്രകാശമയമാക്കിയിരിക്കുന്ന കാഴ്ച കണ്ട് താൻ അതിശയിച്ചു. എന്നിട്ട് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: ബാഹ്യമായ ചില ദീപങ്ങൾ അണഞ്ഞാലേ നമുക്ക് നാച്ചുറലായിട്ടുള്ള ദൈവികമായ ചില അത്ഭുത പ്രകാശത്തെ നമുക്ക് ദർശിക്കാൻ കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഇദ്ദേഹത്തിന്റെ കണ്ണ് കാഴ്ച കൊണ്ടിരുന്ന സമയത്ത് പലപ്പോഴും അദ്ദേഹത്തിന് ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ബാഹ്യമായ ദൃഷ്ടി അന്ധമായപ്പോൾ ആന്തരികമായ ദൃഷ്ടി തുറക്കപ്പെടുകയും യേശുവിനെ ആരെന്ന് മനസ്സിലാക്കുവാനിടയാകുകയും ചെയ്തു. ആ മനുഷ്യന്റെ മേൽ ഇവിടെ അനന്യാസ് വന്നിട്ട് സംസാരിക്കുകയാണ്. സഹോദരാ ശൗലേ. എത്ര സ്നേഹമായൊരു വിളിയാ. ഉപദ്രവിക്കാൻ വന്നവനാണ്. എന്തായാലും കാഴ്ചയില്ലാതിരിക്കുന്നതല്ലേ, വേണമെങ്കിൽ രണ്ട് കാര്യമായിട്ട് പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നോ, കർത്താവ് യേശു കൊടുത്ത ആ ദൗത്യത്തിനപ്പുറമായിട്ടൊന്നും അനന്യാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം സ്നേഹപൂർവ്വം സഹോദര എന്ന് വിളിച്ച് സംസാരിക്കുന്നു. തന്റെ ശബ്ദമോടെ മുഴങ്ങുമ്പോൾ തന്നെ തന്നെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ തന്റെ കരവും ശൗലിന്റെ മേൽ വയ്ക്കുന്നു, പ്രവർത്തിക്കുന്നു. അതായത് അനന്യാസിന്റെ വാക്കും തന്റെ കരവും, അനന്യാസിന്റെ പ്രസംഗവും അനന്യാസിന്റെ വർത്തമാനവും അനന്യാസിന്റെ സംസാരവും അനന്യാസിന്റെ നാവും തന്റെ പ്രവൃത്തിയും ഒരുമിച്ച് ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. വെറും നാവ് കൊണ്ടുള്ള വർത്തമാനങ്ങളും കുറെ കുറെ സംസാരങ്ങളും മാത്രമല്ല, പ്രവൃത്തിയും കൂടെ അവിടെ വരുന്നത് കാണാൻ കഴിയുന്നു. അത് ദൈവാത്മാവിന്റെ നിയോഗത്താൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ശൗലേ സഹോദര കാഴ്ച പ്രാപിക്ക എന്ന് പറഞ്ഞ് അവന്റെ മേൽ കൈവയ്ക്കുമ്പോൾ അവന്റെ കണ്ണിൽ നിന്ന് ചിദമ്പൽ പോലെ ചിലത് താഴേക്ക് വീഴുകയാണ്. അവന്റെ കണ്ണ് ഭൗതികമായും തുറക്കപ്പെടുകയാണ്. ഇനി പഴയ ശൗലല്ല, താൻ മാറ്റപ്പെടുകയാണ്. സുവിശേഷത്തിന് വേണ്ടി കഷ്ടം സഹിക്കാൻ കർത്താവ് പറഞ്ഞത്, അവൻ ജാതികളുടെ ഇടയിൽ രാജാക്കന്മാരുടെ മുൻപിൽ, എൻ്റെ ജനത്തിന്റെ മുമ്പിൽ, ഇസ്രായേലിന്റെ മുൻപിൽ എൻ്റെ സാക്ഷിയായി നിൽക്കേണ്ടവനാണ്. ജാതികളുടെ അപ്പോസ്തലൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നതെങ്കിലും മറ്റ് പലയിടങ്ങളിലും രാജാക്കന്മാരുടെ മുമ്പിലും ജാതികളുടെ ഇടയിൽ കൂടുതൽ താൻ പ്രയോജനപ്പെട്ടു. എന്നാൽ യഹൂദന്മാരുടെ ഇടയിലും ശക്തിയേറിയ ഒരു സുവിശേഷ ദൗത്യമായി താൻ ഒരു കൊടുങ്കാറ്റായി പിന്നെ മാറുകയാണ്. ആദ്യ കാലത്തിൽ താൻ വിശ്വസിച്ചിരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി എത്ര തീക്ഷ്ണമായി നിന്നോ അതേ തീക്ഷ്ണത അല്പം പോലും കുറയാതെ തന്നെ ദൈവമേൽപ്പിച്ച സത്യത്തിന്റെ ദൗത്യം മനസ്സിലായപ്പോൾ അവൻ പ്രാണനെ പോലും തൃണവഴിൽ ഗളിച്ചുകൊണ്ട് മുൻപിലേക്ക് ഓടുന്ന ഒരു ശൗലിനെ, ഒരു പൗലോസിനെ നമുക്ക് പിന്നത്തേതിൽ കാണാം. തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ അതെല്ലാം കാണുകയാണ്. ആദ്യം യഹൂദന്മാരിൽ തന്നെ അദ്ദേഹത്തിന് വധഭീഷണി ഉണ്ടാകുന്നു. എന്നാൽ അദ്ദേഹം അതൊന്നും കാര്യമാക്കാതെ മുൻപിലേക്ക് പോവുകയാണ്. പോകുന്നിടത്തൊക്കെ പ്രതികൂലങ്ങളാണ്. പക്ഷെ ഇപ്പോൾ കൊല്ലാൻ നടന്നവൻ മരിക്കാൻ തയ്യാറായി. പലതും നേടണമെന്ന് ആഗ്രഹിച്ചവൻ ഇപ്പോൾ കൊടുക്കാൻ തയ്യാറായി. അതാണ് സുവിശേഷ ദർശനം എന്ന് പറയുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ സുവിശേഷം അറിയിക്കുന്നവൻ സുവിശേഷത്താൽ ഉപജീവിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേ ഒരു ഉപജീവന മാർഗമാക്കി, അല്ലെങ്കിൽ സുവിശേഷം തന്നെ വിറ്റ് കാശാക്കി കൊണ്ടുപോകുന്ന അനുഭവങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഹൃദയം തുടിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച ദൗത്യം, സഭയുടെ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കിടയായി തീരട്ടെ. ഞാൻ ഈ വചനങ്ങളെല്ലാം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ചിന്തകൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഞാനൊരു മിഷണറി ആയതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇന്ന് ഈ സന്ദേശം ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അനേകം കുഞ്ഞുങ്ങളിവിടെ ഉണ്ടല്ലോ, സാധാരണക്കാരുണ്ടല്ലോ, യൗവനക്കാരുണ്ടല്ലോ, പ്രായമുള്ളവരുണ്ടല്ലോ, വ്യത്യസ്തമായ കഴിവുകളുള്ളവരുണ്ടല്ലോ, സാമ്പത്തികമുള്ളവരുണ്ടല്ലോ, വിദ്യാഭ്യാസമുള്ളവരുണ്ടല്ലോ, പാടുവാനും പ്രസംഗിക്കാനും പലതും താലന്തുകൾ ലഭിച്ച അനേകരുണ്ടല്ലോ. ഇത് കർത്താവിന് നാമമഹത്വത്തിന് വേണ്ടി ചിലവിടുവാൻ ഇന്ന് പരിശുദ്ധാത്മാവിനാൽ ഒരു നിയോഗം നമുക്കുണ്ടാകുമ്പോൾ അത് ഏറ്റെടുക്കാൻ തയ്യാറാകൂ. ആൾക്കാരെ തല്ലാനും കൊല്ലാനും ഒരു കൂട്ടത്തുണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. ഞങ്ങളൊക്കെ മുന്നിട്ടിറങ്ങിയാൽ ഒരു കൂട്ടം പേർ ഇറങ്ങി വരികയും ചെയ്യും. എനിക്ക് നന്നായിട്ടറിയാം, ഉറപ്പുണ്ട്. ഒരുവനെ തല്ലണമെന്ന് പറഞ്ഞാൽ വാടാന്ന് വിളിച്ചാൽ എൻ്റെ കൂടെ വരാൻ ഒരുപാട് പേരുണ്ടാകും. എന്നാൽ യേശുവിന് വേണ്ടി നിൽക്കാൻ, യേശുവിന് വേണ്ടി പ്രവർത്തിക്കാൻ, യേശുവിനോട് തല്ലുകൊള്ളാൻ, ഉപദ്രവിക്കപ്പെടാൻ, നിന്ദിക്കപ്പെടാൻ, ഉപേക്ഷിക്കപ്പെടാൻ, നിന്ദ സഹിക്കാൻ 33-ാമത്തെ വയസ്സിൽ തൻ്റെ യൗവനപ്രായത്തിൽ നഗ്നനായി ക്രൂശിൽ നമുക്ക് വേണ്ടി പിടഞ്ഞ യേശു ലോകത്തിന് മുമ്പാകെ അപമാനം ഏറ്റവനായ ക്രിസ്തുവിന് വേണ്ടി അപമാനമേൽക്കാൻ നമ്മൾ തയ്യാറാവൂ. ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിനാൽ ഉള്ള ഇടപെടലുകൾ ഉണ്ടായപ്പോൾ ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് മറിയോട് സംസാരിക്കുന്നു. നിന്റെ ചാർച്ചക്കാരി എലിസബത്തും അവൾ ഗർഭവതിയായിരിക്കുകയാണ്. മച്ചി എന്ന് പറഞ്ഞു വന്നവൾക്കിത് 6-ാം മാസം, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ എന്ന് പറയുമ്പോൾ മറിയ എഴുന്നേറ്റ് ഈ എലിസബത്തിനെ കാണാൻ പോവുകയാണ്. അതാണ് നമ്മൾ വായിച്ചത്. അവിടെ കടന്നു പോകുന്ന സമയത്ത് ആദ്യം കണ്ടപ്പോൾ തന്നെ എലിസബത്തിൽ ചില വ്യത്യാസങ്ങളുണ്ടായി, അവൾ ആത്മനിറവിലായി. എന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നു. അത് കഴിഞ്ഞപ്പോൾ മറിയ പാടിയ പാട്ടാണ്, മറിയയുടെ പാട്ടെന്ന് നമ്മൾ ഇവിടെ വായിച്ചത്. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 56 വരെ. അപ്പൊ അവിടെ അകത്ത് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം, മറിയ വയസ്സായി, ഇനി ഇത് സാധ്യമാകത്തില്ല. എന്താ, ഒരു കുഞ്ഞിന് ഗർഭം ധരിക്കുക, പ്രസവിക്കുക എന്ന് പറയുന്നത് വൈദ്യശാസ്ത്രപ്രകാരം ഇനി നടക്കാൻ പോകുന്നൊരു കാര്യമല്ല. പക്ഷേ ദൈവം ഒരു സൂപ്പർ നാച്ചുറലായിട്ട് ചില കാര്യത്തെ ദൈവം ചെയ്യുകയാണ്. അസാധ്യമെന്ന് പറഞ്ഞ കാര്യത്തെ ദൈവം അവിടെ സാധ്യമാക്കി തീർക്കുകയാണ്. പ്രായം ചെന്ന ആ വയോധികയായ എലിസബത്തിന്റെ ഉള്ളിൽ സുവിശേഷകന അല്ലെങ്കിൽ സുവിശേഷത്തിന് വഴിയൊരുക്കുവാൻ, രക്ഷകന് വേണ്ടി വഴിയൊരുക്കുവാൻ സുവിശേഷത്തിന്റെ ഒരു വിത്ത് വീണിരിക്കുകയാണ്. അതേസമയം ആ സുവിശേഷം തന്നെ മറ്റൊരു വിത്തായി മറിയയുടെ ഉള്ളിൽ വീണിരിക്കുകയാണ്. മറിയ ഒരു യുവതിയാണ്, കന്യകയാണ്.
വളരെ പ്രായം കുറഞ്ഞവളാണ്. രണ്ട് വ്യത്യസ്ത പ്രായങ്ങളിലുള്ളവരിലേക്ക് സ്വർഗത്തിന്റെ വ്യത്യസ്തമായ അനുഭവങ്ങളോടുകൂടെ ദൈവത്തിന്റെ വചനമെന്ന വിത്ത് അല്ലെങ്കിൽ സുവിശേഷത്തിനുള്ള വിത്ത് വീണിരിക്കുകയാണ്. ഇവർ തമ്മിൽ ഒന്നിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. ആ സുവിശേഷം വരാനിരിക്കുന്ന കാര്യങ്ങളെ ഓർത്ത് അവർ ആഘോഷിക്കുകയാണ്, സന്തോഷം പങ്കിടുകയാണ്. മാസങ്ങളോളം ഉള്ളിൽ ദർശനം ലഭിച്ചവർ, ഉള്ളിൽ സുവിശേഷ ദർശനം ലഭിച്ചവർ, ഉള്ളിൽ സുവിശേഷത്തിന്റെ വിത്ത് വീണവർ, ഉള്ളിൽ സുവിശേഷം ലഭിച്ചവർ തമ്മിൽ ഒരുമിക്കുകയാണ് ദൈവനാമത്തിന്റെ മഹത്വത്തിനായി. പ്രിയ യുവതി യുവാക്കളെ, പ്രിയമുള്ളവരെ, പ്രായമുള്ളവരെ, പ്രായവ്യത്യാസങ്ങളില്ലാതെ ദൈവത്തിന്റെ സുവിശേഷ ദർശനം ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിന്റെ ആത്മനിറവോടെ നശിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാക്കളെ നേടുവാൻ, ആത്മഹത്യയിലും ഡ്രഗ്സിനും അടിമകളായിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെ നേടാൻ, കൊയറിൽ വന്നിരുന്ന് പാടിയത് കൊണ്ട് മാത്രം ഞാൻ ആത്മീയനെന്ന് പറയാൻ കഴിയില്ല. പുൽപ്പിറ്റിൽ വന്ന് പ്രസംഗിച്ചതുകൊണ്ട് മാത്രം ഞാനൊരു സുവിശേഷകനാണെന്ന് എനിക്ക് അഹങ്കരിക്കാൻ കഴിയുകയില്ല. ഞാൻ കുറെ പണം കൊടുത്തതുകൊണ്ട് മാത്രം ഞാനൊരു സുവിശേഷകനാകണമെന്നില്ല. സുവിശേഷ ദർശനം ആദ്യം എൻ്റെ ഉള്ളിൽ ഗർഭം ധരിക്കണം. നമ്മുടെ ഓരോരുത്തരും ഉള്ളിൽ ഗർഭം ധരിക്കണം. ആ വിഷൻ വളരാനിടയാകണം. അത് വളർന്ന് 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 പന്തലിക്കണം. അത് മറ്റുള്ളവരിലേക്ക് ഇമ്പാർട്ട് ചെയ്യപ്പെടണം. മറ്റുള്ളവരിലേക്ക് അത് പകർന്നു കൊടുക്കണം. വെറുതെ ഒരാചാരമായി കഴിഞ്ഞ വർഷങ്ങളിൽ ആഗമനം നമ്മൾ കൊണ്ടാടി, അടുത്ത വർഷവും കർത്താവ് വന്നില്ലെങ്കിൽ ജീവനോടിരിക്കുന്നെങ്കിൽ ആഗമനം പിന്നെയും കൊണ്ടാടും. ആഗമനകാലം വന്നുകൊണ്ടിരിക്കും, പോയിക്കൊണ്ടിരിക്കും. എന്നാൽ ആ ആഗമനകാലത്തിൽ വന്നിരിക്കുന്ന രക്ഷിതാവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് സഭയുടെ ദൗത്യം ഏറ്റെടുത്ത് ജനങ്ങളിലേക്ക് പകരാൻ തകർന്നിരിക്കുന്ന വ്യക്തികൾ, ഇന്ന് അനേകം യുവതലമുറകൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഒത്തിരി യുവാക്കളെക്കുറിച്ച് വലിയൊരു ഭാരം ദൈവം ഞങ്ങൾക്ക് തന്നിരിക്കുന്നു പ്രിയമുള്ളവരെ. കാരണം ഇന്ന് പല പല രാജ്യങ്ങളിലും യുവാക്കൾ സഭയിൽ പോകാറില്ലെന്നാണ്. സാത്താന് തങ്ങളെ തന്നെ വിറ്റവരായി താൽക്കാലിക സുഖഭോഗങ്ങളുടെ ആർത്തിയോടുകൂടെ അനുഭവിച്ചുകൊണ്ട് വീട്ടുകാരുടെ മുമ്പിൽ ഭയങ്കര ആത്മീയതയെല്ലാം അഭിനയിച്ച്, എന്നാൽ ആരും അറിയാതെ രഹസ്യമായി ഡ്രഗ്സിനടിമയായി, മറ്റു പല പാപപ്രവൃത്തികൾക്കടിമയായി, വേണ്ടാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ സ്വയം വഞ്ചിച്ചും ദൈവത്തെ വഞ്ചിച്ചും കൊണ്ട് ജീവിച്ചിരിക്കുന്ന ഒരു തലമുറ പെരുകയാണ്. ഈ സഭയ്ക്കകത്ത് അങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടാകാതിരിക്കട്ടെ. യേശുവിൻ്റെ വചനം ഉള്ളിൽ ഏറ്റെടുത്തുകൊണ്ട് കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ, ലോകത്തിൽ വെളിച്ചമായി നിൽക്കുവാൻ, സുവിശേഷത്തെ ആഘോഷിക്കുന്നവരായി മാറാൻ കഴിയട്ടെ. പേരും പ്രശസ്തിയും കിട്ടില്ല. എൻ്റെ മോന് 8ാം ക്ലാസ് മുതൽ അവന് ചില കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങിയതാണ്. ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നു. പല സംഭവങ്ങളിലേക്ക് അവൻ കണ്ടുപിടിച്ച് ലോകപ്രശസ്തരായ പല പല സയന്റിസ്റ്റുമാരുമായിട്ടൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു.
ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനങ്ങളും റിസർച്ചും കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നു. ഒരു ദിവസം പറഞ്ഞു, ഞാൻ കർത്താവിൻ്റെ വേല ചെയ്യാൻ ആഗ്രഹിക്കുക. ഞാൻ പറഞ്ഞു, ദൈവവേല ചെയ്യണം, എവിടെയായിരുന്നാലും ചെയ്യണം. ഒരു വരുമാന മാർഗം കണ്ടെത്തിയിട്ട് ചെയ്താൽ നല്ലത്. ഒരു സുവിശേഷക നിലയിൽ ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടിൽ കഴിഞ്ഞ 35 വർഷമായിട്ട് അനുഭവിച്ച വേദനകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു, നീ ദൈവവേല തന്നെ ചെയ്യണം. കാരണം നീ ഗർഭത്തിലായിരിക്കുമ്പോൾ ഞാനും നിന്റെ അമ്മയും നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാണ് ഈ പൈതൽ ആണായാലും പെണ്ണായാലും അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നുള്ളത്. അതുകൊണ്ട് നീ അത് ചെയ്തിരിക്കണം. പക്ഷെ ഒരു വരുമാന മാർഗം ആരുടെ മുമ്പിൽ കൈ നീട്ടാതെ ദൈവവേല ചെയ്യാൻ പ്രാപ്തനാകണം. കുറേ നാൾ അവൻ മിണ്ടാതിരുന്നു. പക്ഷെ ഒടുവിൽ പറഞ്ഞു, ഞാൻ കർത്താവിൻ്റെ വേല തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാനും എൻ്റെ ഭാര്യയും പറഞ്ഞു, ഇനി അവനോട് ഒരിക്കലും നമ്മൾ മറ്റൊരു ജോലിയുടെ കാര്യം അന്വേഷിക്കാൻ പറയണ്ട. കർത്താവിൻ്റെ നിയോഗം അവൻ അങ്ങനെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവനത് പൂർണ്ണ സമയം ചെയ്യട്ടെ. ഹല്ലേലൂയ. ദയവായി ഞങ്ങളെയും കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണമേ. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് ഒരുപാട് വിഷൻസ് നമുക്കുണ്ട്. അവർക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്. ഒരുപാട് വിദേശങ്ങളിലൊക്കെ കടന്നുപോയി കഷ്ടപ്പെട്ട് വിയർപ്പ് ചിന്തി പല കഷ്ടതകളും വേദനകളും സഹിച്ച് കുടുംബജീവിതം പോലും കളഞ്ഞ് മക്കൾക്ക് വേണ്ടി ത്യാഗം ശ്രമിച്ച് ലക്ഷങ്ങളും കോടികളും കൊടുത്ത് അവർ നല്ല നല്ല യൂണിവേഴ്സിറ്റിയിലെല്ലാം പഠിക്കാൻ വിട്ടിട്ട് അവസാനം ഡ്രഗ്സിന് അടിമകളായി ദൈവഭയമില്ലാത്തവരായി നാം അതേ ക്രിസ്ത്യാനികളെ അധപ്പതിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയ തലമുറകളെക്കുറിച്ച് നമുക്കുണ്ടായിരുന്ന ദർശനം എന്തായിരുന്നു? അവർക്ക് വേണ്ടി കഷ്ടപ്പെടണം, അവർക്ക് വേണ്ടി കൊടുക്കണം, നല്ല വിദ്യാഭ്യാസം തന്നെ കൊടുക്കണം, എത്രത്തോളം അവരെ ഉന്നത നിലകൾ എത്തിക്കാൻ കഴിയണമോ എത്തിക്കണം. പക്ഷെ സുവിശേഷ ദർശനം അവർക്ക് കൊടുത്തില്ലെങ്കിൽ, യേശുവിനെ കൊടുത്തില്ലെങ്കിൽ എല്ലാം വ്യർത്ഥമാണ്. ഇന്ന് പകലിൽ ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുകയാണ്. ഒരു സാധാരണക്കാരനെ, അനന്യാസിനെ ലോകത്തെ അനേകം സ്ഥലങ്ങളിൽ ഭൂഖണ്ഡങ്ങൾ സുവിശേഷം എത്തിക്കാൻ ഒന്ന് ഇറക്കിവിടാൻ ഒരു അത്മായനെ ദൈവം ഉപയോഗിച്ചെങ്കിൽ, ഒരു അനന്യാസിനെ ദൈവം ഉപയോഗിച്ചെങ്കിൽ, ഇവിടെ നിങ്ങളെ കർത്താവിന് ആവശ്യമുണ്ട്. ഇന്ന് പകലിൽ കർത്താവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ മേൽ വീഴുകയാണ്. കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, യേശപ്പൻ്റെ കണ്ണ് നമ്മുടെ മേൽ പതിയുകയാണ്. ഞാൻ പോകാമെന്ന് അനന്യാസിനെ പോലെ പറയാൻ വേറെ ഒന്നും വേണ്ട, പോയി കൈവയ്ക്കുക, കർത്താവ് പറഞ്ഞത് പറയുക. സഹോദര, നീ വരുന്ന വഴിയിൽ നിനക്ക് പ്രത്യക്ഷനായ ക്രിസ്തു, ആ കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു. കാഴ്ച പ്രാപിക്കുക, പരിശുദ്ധാത്മ പൂർണ്ണനാവുക, ദൗത്യം ഏറ്റെടുക്കുക. അവൻ അപ്പം തന്നെ കാഴ്ച പ്രാപിച്ചു, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു, അവൻ ആഹാരം കഴിച്ചു, സ്നാനപ്പെട്ടു, പിന്നെ ശിഷ്യന്മാരോടൊപ്പം നിന്നു. അടുത്ത അവൻ്റെ ഡ്യൂട്ടിയിലേക്ക് അവൻ ഇറങ്ങി തിരിച്ചു. നമുക്ക് നൽകിയിരിക്കുന്ന കഴിവുകളും വിദ്യാഭ്യാസവും സൗന്ദര്യം, ഞാൻ നേരത്തെ പറഞ്ഞു, മോശയ്ക്ക് സൗന്ദര്യം ഉണ്ടായിരുന്നുണ്ട്, അപ്പനും അമ്മയും കളയാൻ മനസ്സായില്ല. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഓരോ കഴിവുകളും പാരമ്പര്യം കൊണ്ട് എനിക്ക് കിട്ടിയതാണെന്ന് പറയുമ്പോഴും ദൈവത്തിൻ്റെ കൃപയാൽ ലഭിച്ചതാണെന്ന് പറയാൻ നമുക്കിടയാകട്ടെ.